ഹലോ ഹായ്. അപ്പം ഇന്ന് രാത്രിത്തേക്കുള്ള കുക്കിംഗ് ആണ്. ചോറ് ഞാൻ വെച്ച് ഇനി വാർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി രാത്രി ചോറ് കഴിക്കാറില്ല. അപ്പം ഇന്ന് ഏട്ടൻ പറഞ്ഞ് ഇന്ന് ചോറും ചിക്കൻ കറി ആക്കാമെന്ന് വെച്ചു. ആസ് യൂഷ്വൽ നമ്മൾ ചട്ടിയിലാണ് ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കണം, കാരണം നേരമില്ല. അപ്പോൾ ചിക്കൻ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വാവക്ക് ലെഗ് പീസ് വേണം പറഞ്ഞിട്ട് അത് സ്പെഷ്യലായിട്ട് ലെഗ് പീസ് വാങ്ങിച്ചതാണ്. അപ്പം മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ മഞ്ഞൾ, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാഗ്നേറ്റ് ചെയ്യും. മാഗ്നേറ്റ് ചെയ്യാനൊന്നും നേരമില്ല. പെട്ടെന്ന് രാത്രി ഈവനിങ്ങിന് ശേഷം രാത്രിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ഈവനിങ്ങിലാണ് ഏട്ടൻ വരുമ്പം ചിക്കൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി വേഗം പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കണം. അപ്പം ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നത്, അധികം മുളകിട്ട കറിയാണ് ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചുവന്ന മുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, പക്ഷെ കൂടുതൽ ഇതിൽ ചെയ്യാമെന്ന് വെച്ചാൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ക്രഷ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ, പക്ഷേ എന്തോ ഓണാക്കാൻ മറന്നു തോന്നുന്നു, അത് കിട്ടിയില്ല.
ഞാനിപ്പോൾ ചിക്കൻ കറി ആക്കുകയാണെങ്കിലും ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ തന്നെ കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അതിനൊന്നും നേരമില്ല. അപ്പോൾ ഇത് ഉള്ളി ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ടാണ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരു എന്താ പറയുക ഇടിപിടിന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. രാത്രിയായിപ്പോയി. ഏട്ടൻ എന്തായാലും വരാൻ ലേറ്റാവും, എന്നും ലേറ്റായിട്ടാണ് വരിക. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. എല്ലാം ഞാനൊരു കൈക്കണക്കിലാണ് ആദ്യമേ ചെയ്യാറ്. പക്ഷെ എന്നാലും അത് എന്താ ചട്ടിയിലേക്ക് ഇടുമ്പോൾ തന്നെ ഈ സ്പൂണോ കാര്യങ്ങളൊന്നും എടുക്കുന്നൊന്നുമില്ല. ഇപ്പം മഞ്ഞൾപ്പൊടി ഇടുകയാണെങ്കിലും മുളക് പൊടി ഇടുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ആ കുപ്പിയോട് കൂടി തന്നെ ഇങ്ങനെ ചെരിഞ്ഞിടുകയാണ് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുമല്ലോ മുളക് പൊടി ഇട്ടാൽ. അതൊക്കെ ഇത് കണ്ടോ ഇങ്ങനെ തട്ടിയിടുകയാണ്. ഓൾമോസ്റ്റ് മുളക് പൊടി ഈ പാത്രത്തിലിട്ട് വെച്ചത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് റീഫിൽ ചെയ്യണം. അപ്പോൾ ഒക്കെ അങ്ങനെ തന്നെ തട്ടിയിടുകയാണ് ഞാൻ ചെയ്യുന്നത്. മല്ലിപ്പൊടിയും ഞാൻ ജസ്റ്റ് ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മുളക് കറിയിലാണെങ്കിലും കൂടി ഒരു ശകലം മല്ലിപ്പൊടി ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ഇന്നത്തേൽ ഞാൻ ചുവന്ന ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളക് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഉണക്കമുളകൊക്കെ ക്രഷ് ചെയ്തിട്ടും കൂടി ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ഞാൻ അങ്ങനെ ഇടാറില്ല ഉണക്കമുളക് ഇട്ടിട്ടുള്ള ചിക്കൻ കറി, അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പം ഇന്ന് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ.
ഉരുളക്കിഴങ്ങും ഞാൻ ഇടാറുണ്ട്. എന്താ വെച്ചാൽ മോന് ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇപ്പം ചിക്കൻ കറി ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിലും ഇപ്പം ചിലപ്പോൾ തോന്നുന്നത് വളരെ കുറവാണല്ലോ, ഇതൊക്കെ കഴിക്കാൻ മാത്രം ഉണ്ടോ ഉണ്ടോയെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങൊക്കെ തന്നെ കഴിക്കുകയുള്ളൂ. പിന്നെ മകനും ഇഷ്ടമാണ്, റയാനും ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതിൽ കറി വെച്ച ചിക്കൻ കഴിക്കാറേയില്ല. അപ്പം അത് ഏട്ടൻ മാത്രമേ കറി വെച്ചിട്ടുള്ള ചിക്കൻ കഴിക്കുകയുള്ളൂ. ഞാനതിലെ ഗ്രേവി എടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഗ്രേവി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കുറച്ച് വെന്ത ശേഷം ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് പിന്നെ ലാസ്റ്റിലേക്കാണ്, ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടാണ് ഈ ടൊമാറ്റോ ഇടുന്നത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ അത് അടച്ച് വെച്ച് ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും ഇവിടെ കുറേ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. നമ്മൾ ഉള്ളിത്തോലിയും അതും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ വൃത്തിയാക്കണം. അതിന് ശേഷം ഇനി നമുക്ക് ചിക്കൻ വറുക്കാൻ വെക്കണം. അതിന് മുന്നേ ഞാൻ വാവയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ ലെഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് ഞാനൊന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കും. അതായത് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും, അതുപോലെ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കും. കുക്കറിലായതുകൊണ്ട് പ്രഷർ കാരണം ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ചൊരു ഈർപ്പത്തിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്യും. എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ, ഒരു വിസിൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാനത് വറുക്കാനിടുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ലെഗ് പീസ് ആകുമ്പം നമ്മൾ വറുക്കാനിട്ട് കഴിഞ്ഞാൽ അത് വേവാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വാവക്ക് അത് കഴിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് വറുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ വാവൻ്റെ വേവിക്കാൻ വെച്ച ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറുക്കാൻ പോവാണ്. അപ്പോഴേക്കും നല്ല ചൂടും കാര്യം ക്ഷീണം വെള്ളം കുടിച്ചു പോയി.
ഇന്നിപ്പോൾ സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല, ചോറ്, ചിക്കൻ കറി, ചിക്കൻ വറുത്ത്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചിക്കൻ വറുക്കാനെടുത്തത്. കറിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തത്. ഈ നേരം ഏട്ടൻ ടെറസിൻ്റെ മേലെ കോൺഫറൻസ് കോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പം വാവയും മുകളിലേക്ക് പോയി. അപ്പം ഞാനും അവൻ്റെ പിന്നാലെ പോയതാണ്. വാവ ടെറസിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഓടി കളിക്കുകയാണ് കേട്ടോ. കണ്ടോ, വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കല്ലാണ് ഇവിടെ ടെറസിൻ്റെ മേലെ. ഇവിടെ ഒരുവിധം എല്ലാവരും വീട്ടിൻ്റെയും ടെറസിൻ്റെ മേലെ കാണാൻ ഇങ്ങനെ ഒരു തിരുമ്പാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ള കല്ല് കാണാം. അപ്പോൾ നമുക്ക് ഈ വെയിൽ കാരണം എന്തായാലും പകലൊന്നും ഇവിടെ വന്ന് വാഷ് ചെയ്യാനൊന്നും കഴിയൊന്നുമില്ല. പിന്നെ ആരെങ്കിലും അവിടെ നിന്ന് വാഷ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. താഴത്തെ ഒരാൾ ഇടയ്ക്ക് വന്ന് അവിടെ നിന്ന് ചേ വാഷ് ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞ് നമ്മളെ ചിക്കനൊക്കെ റെഡിയായി. അപ്പോൾ വാവയ്ക്ക് പിന്നെയും ആഗ്രഹം എനിക്ക് ടെറസിൻ്റെ മേലെ പോയിട്ട് ചിക്കൻ കഴിക്കണമെന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ bye from Nikhitha Rabil. Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.